പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക് ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആട്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒന്നര മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മാറനല്ലൂർ. ഈ മൂന്നാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. രണ്ടര മാസം പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുള്ളൊരാട്. കുട്ടി തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരു തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ മലബാരി അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചുറുചുറുക്കുള്ള മൂന്ന് കുട്ടികൾ. വെള്ളയാടും കറുപ്പ് കറുത്ത കുട്ടികളും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല ബോഡി വെയ്റ്റുള്ള ആടാട്ടോ. നല്ല ബോഡി വെയ്റ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാട്. നല്ല ചെവിനീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്.
കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല വളർച്ചയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയതാണ്.
ভাল লাগে না মনে হয় চিন্তা চিন্তা করলে সমস্যা না
മൊത്തം മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഒരു പത്ത് ദിവസം മുമ്പ് രണ്ട് കുട്ടികളെ പിരിച്ചു വിറ്റതാണ്.
করি।
നല്ല പാലുള്ള ആടാണ്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പാല് കറന്നെടുക്കാൻ പറ്റും.
দোয়ান দিলে দোয়ান দিলে দোয়ান দিবের মতো দিতে হবে, এমনি দিতে তোমার ভালো লাগে বেচারাকে খোলা তো খোলা বাইরে টাকায় তোমরা কোনো কিছু করতে পারলে ব্যবসা বাণিজ্য কোনো কিছু একটা দিলে।
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്ന് മാസം കഴിഞ്ഞാൽ ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പറ്റി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂര് കന്മനത്തിനടുത്ത് മേടിപ്പാറ. ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ആടിനെ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കും എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു നല്ലൊരാട്, മലബാരി ഇനത്തിൽപ്പെട്ടൊരാട്. ഒരു പ്രസവം കഴിഞ്ഞ, ഫസ്റ്റത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ.
മലബാരി പണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ. നല്ല കാലുയരും ഉടൽ നീട്ടൊക്കെ ഉള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, രണ്ടിനും വേണമെങ്കിൽ ഒന്നിച്ചും കൊടുക്കും. ഒരു തള്ളൻ്റെ രണ്ട് മക്കളാണ്.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. ഓരോന്നും ഇത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി, ഒരു ആറ് മാസം പ്രായമൊക്കെ ആയിരിക്കും. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി വലുതാക്കാൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകുട്ടി കേട്ടോ. നല്ല കാലുയരും അടൽ നീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ഒരു പെടക്കുട്ടി.
നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ആടുംകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. ഇതിപ്പോൾ രാവിലെ പാല് കയറലില്ല വീഡിയോ കേട്ടോ.
ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ അനുയോജ്യം. ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് ഫേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരാട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. ഈ രണ്ടാടുകൾക്കും അതിൻ്റെ കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല പ്യുവർ വൈറ്റിൽ ഒറ്റ കളറിലുള്ള ഒരു കാളക്കുട്ടൻ, നല്ല ഭംഗിയുള്ളൊരു കാളക്കുട്ടനാട്ടാ. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാളക്കുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും എല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു പോത്തും കുട്ടിയും ഒരു എച്ച് എഫിൻ്റെ ഒരു പശുക്കുട്ടിയും, ഈ കാണുന്ന ഒരു എച്ച് എഫിൻ്റെ പശുക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോ രണ്ട് കുട്ടികൾ ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു പോത്തും കുട്ടിയും ഒരു എച്ച് എഫിൻ്റെ പശുക്കുട്ടിയും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുക്കുട്ടിക്കും പോത്തും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക് പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ അടിപൊളി ഒരു പശുക്കുട്ടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് രണ്ട് ദിവസമാവുന്നേ ഉള്ളൂ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ആറര മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണൊക്കെയുള്ള പഞ്ചി പേസെല്ലാം ഉള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കുട്ടി തന്നെയാണ്. ഇപ്പോൾ ക്രോസ് ചെയ്യാറായി തുടങ്ങി. ഫസ്റ്റ് ഹീറ്റെല്ലാം കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ആറുമാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
ആറ് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മാറനല്ലൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള ഒരാട്, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും, നല്ല പഞ്ചി പേസൊക്കെ ഉള്ള നല്ല ഭംഗിയുമുള്ളൊരാട്. ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം കൺഫേം ചെനയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെ ഉള്ള അടിപൊളി ഒരു പശു. കം കൊമ്പ് കുറച്ച് വലുതാണ്, പക്ഷേ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. എച്ച് എഫ് പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല. പ്രസവിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മാസത്തിൻ്റെ അടുത്തായി. ഇപ്പം നിലവിൽ ഒരു ഒൻപത് ലിറ്റർ പാല് കറവയുണ്ട്. പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം നൂറ്റി പത്ത് മുതൽ നൂറ്റി പതിനഞ്ച് കിലോ വരെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. മലബാരി പാലാട് വിൽപ്പനയ്ക്ക് രണ്ട് ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഇന്ന് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് പോത്തുംകുട്ടന്മാർ.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില എൺപത്തി എട്ടായിരം രൂപയാണ്. മൂന്നും കൂടി എൺപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. മൂന്നിനും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ഇരുപത്തിമൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ ഇനത്തിൽപ്പെട്ട naked neck, black and white പുള്ളി, ചാര, അറുപതാം കോഴി, കുറുകാലി കോഴി തുടങ്ങിയ കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നമ്മൾ കാണുമ്പോഴും അതുപോലെ തന്നെയാണ് തോന്നുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് രൂപയാണ്. ഒരെണ്ണത്തിന് എഴുപത്തി അഞ്ച് രൂപ. മൊത്തം ഇരുപത്തിമൂന്ന് കുഞ്ഞുങ്ങൾ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്, കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് പല്ല് പ്രായം, ആടുമ്പോൾ പാലുണ്ട്.
പ്രസവം കഴിഞ്ഞ് ഈ കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ ഒരു മുട്ടൻകുട്ടി പതിനഞ്ച് ദിവസമായ.
കഴിഞ്ഞൊരു പ്രസവത്തിലെ ഈ ആടിൻ്റെയും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും, കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടീൻ്റെ കാല് ഫസ്റ്റ് ഫ്രണ്ടിലെ കാലിന് ചെറിയൊരു ചതവുണ്ട്. കൂട്ടിൽ കുടുങ്ങിയാണ് സാധ്യത എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
രണ്ടാം പ്രസവത്തിലുള്ള ഒരു കൊമ്പില്ലാത്തൊരാട്, അതിൻ്റെ രണ്ട് പെടക്കുട്ടികൾ.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
നല്ല പാലുള്ളൊരാട്. അതിൻ്റെ ഒരു ഒന്നര മാസമായി നല്ല കനമുള്ള രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പേട. നല്ല അടിപൊളി കുട്ടികളാട്ടോ, കനമുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരു ഒന്നര മാസമായി ഉണ്ടാവും. ആട് അത്യാവശ്യം നല്ല ഇറച്ചിയിലുള്ള ആടാണ്. ചോട്ടെ.
ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.